മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെയുടെ പ്രിയപ്പെട്ട ഭാര്യമാരോട് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹും അവരോടും അതുപോലെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിനോടും ഇന്ന ഇന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് മുസ്തഫ നബി തങ്ങൾ പഠിപ്പിക്കുമ്പോ ആ കാര്യങ്ങൾ മുഴുവനും ജീവിതത്തിലൂടെ കൊണ്ടുവന്നവരാണ് സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യമാരോട് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹും അവരോടും അതുപോലെ പ്രിയപ്പെട്ട സ്വഹാബാ റളിയല്ലാഹു അൻഹുവിനോടും ഇന്ന ഇന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് മുസ്തഫ നബി തങ്ങൾ പഠിപ്പിക്കുമ്പോ ആ കാര്യങ്ങൾ മുഴുവൻ ജീവിതത്തിലൂടെ കൊണ്ടുവന്നവരാണ് സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും.
എന്നാൽ നമ്മളെല്ലാവരും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവരുന്നവരാണ്.
എന്നാൽ എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവരുന്നവരാണ്.
നമ്മുടെ വീടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമ്മുടെ യാത്രകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് മേഖലകളിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടുവരുന്നവരാണ്, ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നവരാണ്.
വീടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമ്മുടെ യാത്രകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് മേഖലകളിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടുവരുന്നവരാണ്, ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നവരാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഓരോരോ ദിക്റുകൾ പഠിച്ചു വെച്ചാൽ അത് ഏറ്റവും നല്ല ഉപകാരമുള്ള കാര്യവുമാണല്ലോ.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഓരോരോ ദിക്റുകൾ പഠിച്ചു വെച്ചാൽ ഏറ്റവും നല്ല ഉപകാരമുള്ള കാര്യമാണല്ലോ.
ഒരാൾ അവനവന്റെ വീട്ടിലേക്കൊന്ന് പ്രവേശിച്ചാൽ ആദ്യം എന്താണ് പറയാനുള്ളത്?
ഒരാൾ അവനവന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ആദ്യം എന്താണ് പറയാനുള്ളത്?
ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
എന്റെ കൂടെ വന്ന് ചൊല്ലി നോക്ക്, ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
എന്റെ കൂടെ വന്ന് ചൊല്ലി നോക്ക്, ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
അമൂല്യമായ ഒരു ദുആയാണ്. ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ വരുന്നതെങ്കിൽ അള്ളാഹു സകലമാന സങ്കടങ്ങളും അള്ളാഹു മാറ്റി, ജീവിതത്തിന്റെ എല്ലാ നൂലാമാലകളും മാറ്റി അള്ളാഹു സന്തോഷവും സമാധാനവും തരും.
ദുആയാണ്. ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ വരുന്നതെങ്കിൽ അല്ലാഹു സകലമാന സങ്കടങ്ങളും അല്ലാഹു മാറ്റി, ജീവിതത്തിന്റെ എല്ലാ നൂലാമാലകളും മാറ്റി അല്ലാഹു സന്തോഷവും സമാധാനവും തരും.
അതിനെന്ത് വേണമെന്നറിയുമോ?
എന്ത് വേണമെന്നറിയുമോ?
ഇത് ഞാൻ മുടക്കില്ല എന്ന് മനസ്സുകൊണ്ടുറപ്പിക്കണം.
ഇത് ഞാൻ മുടക്കില്ല എന്ന് മനസ്സുകൊണ്ടുറപ്പിക്കണം.
ഇത് മുടക്കില്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ചൊല്ലുമെന്ന് ഉറപ്പിക്കുമ്പോ അവിടെ നമുക്കൊരുപാട് നിഅമത്തുകൾ അള്ളാഹു തരും.
ഇത് മുടക്കില്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ചൊല്ലുമെന്ന് ഉറപ്പിക്കുമ്പോ അവിടെ നമുക്കൊരുപാട് നിഅമത്തുകൾ അല്ലാഹു തരും.
ഞാൻ ഇത് മുടക്കൂല.
മുടക്കൂല.
ചെറിയൊരു ദുആ അല്ലേ?
ചെറിയൊരു ദുആ അല്ലേ?
എവിടെങ്കിലൊക്കെ പോയിട്ട് വന്ന് വീട്ടിലേക്കൊന്ന് പ്രവേശിക്കുമ്പോൾ വലതുകാൽ മുന്തിച്ചിട്ട് ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
എവിടെങ്കിലൊക്കെ പോയിട്ട് വന്ന് വീട്ടിലേക്കൊന്ന് പ്രവേശിക്കുമ്പോൾ വലതുകാൽ മുന്തിച്ചിട്ട് ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
വളരെ സിമ്പിളായ ഈ ഒരു ദുആ
വളരെ സിമ്പിളായ ഈ ഒരു ദുആ
നമ്മളെ കൊണ്ട് പറ്റൂലേ?
നമ്മളെ കൊണ്ട് പറ്റൂലേ?
എന്റെ കൂടെ ഒന്ന് പറഞ്ഞു നോക്ക്, ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
എന്റെ കൂടെ ഒന്ന് പറഞ്ഞു നോക്ക്, ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
എളുപ്പമുള്ള ദുആയാണ്.
എളുപ്പമുള്ള ദുആയാണ്.
എന്നാലോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണെങ്കിലോ, വീട്ടിലേക്ക് വന്ന് കയറുമ്പോ വലത് കാല് വെച്ച് കയറണം.
എന്നാലോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണെങ്കിലോ വീട്ടിലേക്ക് വന്ന് കയറുമ്പോ വലത് കാല് വെച്ച് കയറണം.
വീട്ടിൽ നിന്നിറങ്ങുമ്പോഴോ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഇടത് കാല് വെച്ചിറങ്ങണം.
വീട്ടിൽ നിന്നിറങ്ങുമ്പോഴോ ഇടത് കാല് വെച്ചിറങ്ങണം.
ആ സമയം നമ്മൾ ചൊല്ലണം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ
ആ സമയം നമ്മൾ ചൊല്ലണം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ
അറിയാത്തവരായി ആരും തന്നെയില്ല.
അറിയാത്തവരായി ആരും തന്നെയില്ല.
എല്ലാവർക്കും അതിന്റെ മഹത്വങ്ങളും അതിന്റെ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അതിന്റെ മഹത്വങ്ങളും അതിന്റെ അറിയാം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വീട്ടിൽ നിന്ന് നമ്മളങ്ങ് ഇറങ്ങിക്കഴിയുമ്പോൾ ആ ഇറങ്ങുന്ന ഒരു സമയം അള്ളാഹുവിനെ മുന്നിൽ നിർത്തണം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ ആ ഇറങ്ങുന്ന ഒരു സമയം അല്ലാഹുവിനെ മുന്നിൽ നിർത്തണം.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അൽഹംദുലില്ലാഹ്, എനിക്ക് വലിയ ഒരു സന്തോഷമാണ്, വലിയ ഒരു സന്തോഷമാണ്.
അൽഹംദുലില്ലാഹ്, എനിക്ക് വലിയൊരു സന്തോഷമാണ്, വലിയൊരു സന്തോഷമാണ്.
ഒരു കുടുംബത്തിലുള്ള ആണും പെണ്ണും എല്ലാവരും ഒരുമിച്ച് നല്ലതുപോലെ നമ്മളൊരു സ്വലാത്ത് കഴിഞ്ഞ 2-3-4 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു സ്വലാത്ത് പറഞ്ഞിരുന്നു.
ഒരു കുടുംബത്തിലുള്ള ആണും എല്ലാവരും ഒരുമിച്ച് നല്ലതുപോലെ നമ്മളൊരു സ്വലാത്ത് കഴിഞ്ഞ 2-3-4 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു സ്വലാത്ത് പറഞ്ഞിരുന്നു.
ആ സ്വലാത്ത് ആ വീട്ടിലുള്ള ആണും പെണ്ണും എല്ലാവരും നിത്യമായി ചൊല്ലാൻ അവരൊരു ഗ്രൂപ്പ് തുടങ്ങി.
ആ സ്വലാത്ത് ആ വീട്ടിലുള്ള ആണും പെണ്ണും എല്ലാവരും നിത്യമായി ചൊല്ലാൻ അവരൊരു ഗ്രൂപ്പ് തുടങ്ങി.
അതിലവർ ഓരോ ദിവസവും അവരിങ്ങനെ സ്വലാത്തുകളാ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലുകയാണ്.
അവരോരോ ദിവസവും അവരിങ്ങനെ സ്വലാത്തുകളാ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുകൾ ചൊല്ലുകയാണ്.
അതൊരു വലിയൊരു സന്തോഷമാണ്.
അതൊരു വലിയൊരു സന്തോഷമാണ്.
അള്ളാഹു ആ കുടുംബത്തിന് ബറക്കത്ത് കൊടുക്കട്ടെ.
അല്ലാഹു ആ കുടുംബത്തിന് ബർക്കത്ത് കൊടുക്കട്ടെ.
ആ കുടുംബത്തിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും അവർ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്.
കുടുംബത്തിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്.
അള്ളാഹുവേ, അതിലൊക്കെ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അതിലൊക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാഹ്.
ഇതുപോലുള്ളവർ 10 സ്വലാത്ത് ചൊല്ലിയാല് അതുപോരെ, ഇതിനപ്പുറം എന്താ വേണ്ടേ?
ഇതുപോലുള്ളവർ 10 സ്വലാത്ത് അതുപോലെ എന്താ വേണ്ടേ?
ഇതുപോലുള്ളവർ 10 സ്വലാത്ത് ചൊല്ലിയാൽ അത് മതിയല്ലോ.
ഇതുപോലുള്ളവർ 10 സ്വലാത്ത് ചൊല്ലിയാൽ മതിയല്ലോ.
അതിനേക്കാൾ പിന്നെ എന്ത് മഹത്വമാണ് നമുക്ക് വേണ്ടുന്നത്?
അതിനേക്കാൾ പിന്നെ എന്ത് മഹത്വമാണ് നമുക്ക് വേണ്ടുന്നത്?
അതിനേക്കാൾ എന്ത് സന്തോഷമാണ് വേണ്ടുന്നത്?
അതിനേക്കാൾ എന്ത് സന്തോഷമാണ് വേണ്ടുന്നത്?
അതിനേക്കാൾ എന്ത് ആനുകൂല്യമാണ് നമുക്ക് നേടിയെടുക്കാനുള്ളത്?
അതിനേക്കാൾ എന്ത് ആനുകൂല്യമാണ് നമുക്ക് നേടിയെടുക്കാനുള്ളത്?
അതുകൊണ്ട് അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അതുകൊണ്ട് അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ചൊല്ലെല്ലാവരും ഒന്ന് ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
എല്ലാവരും ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
അപ്പൊ എല്ലാവരും പുറത്തിറങ്ങുമ്പോ ആ ഒരു ദിക്ർ ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ്.
എല്ലാവരും പുറത്തിറങ്ങുമ്പോ ആ ഒരു ദിക്ർ ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ്.
വീട്ടിലേക്ക് വന്നു കയറുമ്പോ ബിസ്മില്ലാഹി വലജന വഅലാ റബ്ബിനാ തവക്കൽനാ എന്ന് പറഞ്ഞ് വലത്തേക്കാല് മുന്തിച്ചിട്ടാണ് വീട്ടിൽ കയറാനുള്ളത്.
വീട്ടിലേക്ക് വന്നു കയറുമ്പോ ബിസ്മില്ലാഹി വലജന വഅലാ റബ്ബിനാ തവക്കൽനാ എന്ന് പറഞ്ഞ് വലത്തേക്കാല് മുന്തിച്ചിട്ടാണ് കയറാനുള്ളത്.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഇടത്തേക്കാല് മുന്തിക്കണം.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഇടത്തേക്കാല് മുന്തിക്കണം.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
സ്കൂളിൽ പോകുന്ന മക്കളോട് ഇത് പഠിപ്പിച്ചു കൊടുക്കണം.
സ്കൂളിൽ പോകുന്ന മക്കളോട് പഠിപ്പിച്ചു കൊടുക്കണം.
ആ മക്കളും ഇത് ചൊല്ലണം.
മക്കളും ഇത് ചൊല്ലണം.
ആ മക്കളും അവരവരുടെ ജീവിതത്തിലൂടെ ഇത് കൊണ്ടുവരണം.
ആ മക്കളും അവരവരുടെ ജീവിതത്തിലൂടെ ഇത് കൊണ്ടുവരണം.
ആ സമയം ഈ മക്കളിത് പഠിക്കുന്നുണ്ട്, ഈ മക്കൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്, ഈ മക്കൾ അതുപോലെ ഇങ്ങനെ ചൊല്ലുമ്പോ അതിന്റെ പ്രതിഫലം കിട്ടുന്നുണ്ട്.
ആ സമയം ഈ മക്കളിത് പഠിക്കുന്നുണ്ട്, മക്കൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഈ മക്കളതുപോലെ ഇങ്ങനെ ചൊല്ലുമ്പോ അതിന്റെ പ്രതിഫലം കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഔ അദ്ലിമ ഔ ഉദ്ലിമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല
ഈ ഒരു ദിക്റ് കൂടെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിനേക്കാൾ മഹത്വമുള്ള ഒന്നേയില്ല. ഒന്നും കൂടെ പറഞ്ഞു തരാം. വീട്ടിലേക്ക് നമ്മൾ അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചൊല്ലാനുള്ളത് പഠിപ്പിച്ചു. ഇനി നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയാൽ ആദ്യം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലിയിട്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അള്ലിമ ഔ ഉള്ലിമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ എന്നുള്ള ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് വരുന്നതെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മളെ സങ്കടങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, എല്ലാവിധമായ ദുഃഖങ്ങളിൽ നിന്നും അല്ലാഹു നമ്മളെ കരകയറ്റുമല്ലോ. നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടി ഉച്ചയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കേട്ടിരുന്നാ കൊള്ളാം, നല്ല പ്രസംഗമായിരുന്നു പറയാനല്ല. എന്തെങ്കിലുമൊക്കെ എഴുതിയെടുക്കുക, എന്തെങ്കിലുമൊക്കെ പഠിക്കുക, അതൊരു സന്തോഷാണ്. അതിനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, അതിനാണ് നമ്മൾ നല്ല മനസ്സോടെ മുന്നോട്ട് പോകുന്നത്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ മുടങ്ങാതെ വരുന്നവരുണ്ട്, ദിക്റ് ചൊല്ലുന്നവരുണ്ട്, സ്വലാത്തുകൾ ചൊല്ലുന്നവരുണ്ട്, അതിനുവേണ്ടി ഒരുമിച്ച് കൂടുന്നവരുണ്ട്. കരുണക്കടലായ അല്ലാഹ്, അവരുടെയൊക്കെ ജീവിതങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. നിന്റെ ഹബീബായ ഞങ്ങളുടെ ഖൽബിന്റെ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ്, അതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കുടുംബത്തിൽ വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള്, അവരുടെയൊക്കെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മജ്‌ലിസ് മുടങ്ങാതെ വരുന്നവരുണ്ട് റബ്ബേ, അവരെന്നെ കണ്ടിട്ടില്ല. അല്ലാഹുവേ, ഒന്നുമില്ലെങ്കിലും ചിലര് പറയും എന്തിനാണ് ലൈവ് നടത്തുന്നത്? എത്രയോ ഉമ്മമാര് അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കിയവരുണ്ട്, അത് കാണാതെ പഠിച്ചവരുണ്ട്, അത് ജീവിതത്തിൽ നിത്യമായി ചൊല്ലുന്നവരുണ്ട്. ഇതിനേക്കാൾ സന്തോഷം ഇനി ഏതാ ഉള്ളത്? അല്ലാഹുവേ, ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. റബ്ബേ, ഓരോരുത്തരും നിറഞ്ഞ മനസ്സോടെ പറയുന്നവരാണ്, ആമീൻ പറയുന്നവരാണ്, സങ്കടമുള്ളവരാണ്, വേദന ഉള്ളവരാണ്. അല്ലാഹുവേ, അവരുടെയൊക്കെ വേദനകൾക്ക് നീ പരിഹാരം കൊടുക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.